അമേരിക്കൻ ഐക്യനാടുകളിൽ ഇന്ന് വലിയ ആശങ്ക സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ആസ്പർജില്ലസ് ഫ്യൂമിഗാറ്റസ് എന്ന ഫംഗസിന്റെ വ്യാപനം. മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച് കോശങ്ങളെയും കലകളെയും നശിപ്പിക്കാൻ കഴിവുള്ള ഈ സൂക്ഷ്മാണുവിന്റെ അതിവേഗത്തിലുള്ള വളർച്ച ശാസ്ത്രജ്ഞരെയും ആരോഗ്യ പ്രവർത്തകരെയും ഒരുപോലെ ഭയപ്പെടുത്തുന്നുണ്ട്. മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഉയർന്ന താപനിലയും ഇതിന്റെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു എന്നതാണ് ഇതിനെ കൂടുതൽ അപകടകാരിയാക്കുന്നത്. ഈ ഫംഗസിനെ കുറിച്ചും അതുയർത്തുന്ന വെല്ലുവിളികളെക്കുറിച്ചും വിശദമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആസ്പർജില്ലസ് ഫ്യൂമിഗാറ്റസ് എന്നത് സാധാരണയായി പരിസ്ഥിതിയിൽ കണ്ടുവരുന്ന ഒരുതരം പൂപ്പലാണ്. കോണിഡിയ എന്നറിയപ്പെടുന്ന അതിസൂക്ഷ്മമായ ബീജങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഈ ബീജങ്ങൾ അത്രയും ചെറുതായതിനാൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനും കഴിയില്ല. വായുവിലൂടെ അനായാസം വ്യാപിക്കുന്ന ഈ ബീജങ്ങൾ ആളുകൾ അറിയാതെ തന്നെ ശ്വസിക്കാൻ സാധ്യതയുണ്ട്. മണ്ണ്, അഴുകുന്ന സസ്യങ്ങൾ, കമ്പോസ്റ്റ് കുമ്പാരങ്ങൾ, വീടുകളിലെ പൊടി എന്നിവിടങ്ങളിലെല്ലാം ഈ ഫംഗസിന്റെ സാന്നിധ്യം സാധാരണമാണ്. ഈ ഫംഗസിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായ താപനില ഏകദേശം മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിൻ വ്യക്തമാക്കുന്നുണ്ട്. ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ സാഹചര്യങ്ങളിലാണ് ഇത് മികച്ച രീതിയിൽ വളരുന്നത്. അതിശയിപ്പിക്കുന്ന ഒരു വസ്തുത നൂറ്റി ഇരുപത് ഡിഗ്രി ഫാരൻഹീറ്റിലധികം താപനിലയിൽ പോലും കമ്പോസ്റ്റ് കുമ്പാരങ്ങളിൽ ഇതിന് ദീർഘകാലം അതിജീവിക്കാൻ കഴിയുമെന്നതാണ്. ഇത് ഈ ഫംഗസിന്റെ അവിശ്വസനീയമായ അതിജീവന ശേഷിക്ക് ഉദാഹരണമാണ്. മിക്കവാറും എല്ലാ മനുഷ്യരുടെയും രോഗപ്രതിരോധ സംവിധാനങ്ങൾക്ക് ആസ്പർജില്ലസ് ബീജങ്ങളെ ഫലപ്രദമായി ചെറുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആരോഗ്യവാന്മാരായ ഭൂരിഭാഗം ആളുകൾക്കും ഈ ഫംഗസ് അണുബാധ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. എന്നാൽ ദുർബലമായ രോഗപ്രതിരോധ ശേഷിയുള്ള വ്യക്തികളിൽ ഈ ഫംഗസ് ഗുരുതരമായ ശ്വാസകോശ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഈ അവസ്ഥയാണ് ആസ്പർജില്ലോസിസ് എന്ന് പറയുന്നത്. ചില ഗുരുതരമായ സാഹചര്യങ്ങളിൽ ഈ അണുബാധ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ താറുമാറാക്കുകയും ജീവന് ഭീഷണിയാവുകയും ചെയ്യാം. അണുബാധ ഉണ്ടാകാൻ സാധ്യതയുള്ള വ്യക്തികളെന്ന് പറയുന്നത് പ്രതിരോധശേഷി കുറഞ്ഞവരായിരിക്കും. എച്ച് ഐ വി എയ്ഡ്സ് ബാധിതർ, അവയവമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞവർ, സ്റ്റിറോയിഡ് മരുന്നുകൾ ഉപയോഗിക്കുന്നവർ എന്നിവർക്ക് അണുബാധ വരാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ ക്യാൻസർ ചികിത്സയ്ക്ക് വിധേയരായവർ, കീമോതെറാപ്പി പോലുള്ള ചികിത്സകൾ രോഗപ്രതിരോധ ശേഷിയെ സാരമായി ബാധിക്കുന്നതിനാൽ ഇവർക്ക് ഫംഗസ് അണുബാധ എളുപ്പത്തിൽ പിടിപെടാം. ശ്വസന സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർക്കും ഇത് ബാധിക്കാം. Asthma, cystic fibrosis, chronic obstructive pulmonary disease തുടങ്ങിയ ശ്വാസകോശ രോഗങ്ങളുള്ളവർക്ക് ഈ ഫംഗസ് ശ്വാസകോശത്തിൽ വളരാനും ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. കൂടാതെ വെളുത്ത രക്താണുക്കളുടെ എണ്ണം കുറഞ്ഞവർക്കും രോഗപ്രതിരോധ ശേഷിയുള്ള പ്രധാന ഘടകങ്ങളായ വെളുത്ത രക്താണുക്കളുടെ കുറവ് അണുബാധ സാധ്യത വർദ്ധിപ്പിക്കുന്നുമുണ്ട്. അടുത്തിടെ രോഗങ്ങളിൽ നിന്നും സുഖം പ്രാപിച്ചവർക്കും ഇത് ബാധിക്കാം. ഇൻഫ്ലുവൻസ പോലുള്ള രോഗങ്ങൾ ശരീരത്തെ ദുർബലപ്പെടുത്തുന്നതിനാൽ ആ സമയത്ത് ഫംഗസ് അണുബാധയ്ക്ക് സാധ്യതയേറുന്നുണ്ട്. ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ കാലാവസ്ഥയും വ്യാപകമായ കാർഷിക പ്രവർത്തനങ്ങളും കാരണം അമേരിക്കയിലെ ചില സംസ്ഥാനങ്ങളിൽ ആസ്പർജില്ലസ് ഫ്യൂമിഗാറ്റസ് അണുബാധകൾ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. Florida, Louisiana, Texas, Georgia, California എന്നിവയാണ് ഈ ഫംഗസ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സംസ്ഥാനങ്ങൾ. ഈ പ്രദേശങ്ങളിലെ കാലാവസ്ഥാ പ്രത്യയങ്ങളും കൃഷിഭൂമിയുടെ സാമീപ്യവും ഫംഗസിന്റെ വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. ന്യൂയോർക്ക്, ഹ്യൂസ്റ്റൺ, ലോസ് ആഞ്ചലസ് തുടങ്ങിയ വലിയ നഗരങ്ങളിലും ഈ ഫംഗസ് ഒരു ഭീഷണിയായി ഉയർന്നു വരുന്നുണ്ട്. ഉയർന്ന ജനസാന്ദ്രതയും പഴക്കമുള്ള കെട്ടിടങ്ങളും വൃത്തിഹീനമായ ചുറ്റുപാടുകളും ഇവിടങ്ങളിൽ ഫംഗസ് വ്യാപനത്തിന് കാരണമാകുന്നുണ്ട്. ഈ രോഗത്തെ കൃത്യമായി നിരീക്ഷിക്കുന്നത് ആരോഗ്യ ഉദ്യോഗസ്ഥർക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. ആസ്പെർജില്ലോസിസിന്റെ കേസുകൾ, ആശുപത്രി പ്രവേശനം, മരണങ്ങൾ എന്നിവ സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്താത്തത് രോഗവ്യാപനത്തിന്റെ യഥാർത്ഥ ചിത്രം മനസ്സിലാക്കുന്നതിൽ തടസ്സമുണ്ടാക്കുന്നുണ്ട്. എന്നിരുന്നാലും ഏകദേശം നാൽപ്പതിനായിരം കേസുകൾ ക്രോണിക് പൾമണറി ആസ്പെർജില്ലോസിസ് എന്ന ദീർഘകാല ശ്വാസകോശ അണുബാധയായി പുരോഗമിക്കുന്നുണ്ടെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. കൂടുതൽ ഗുരുതരമായ അവസ്ഥയാണ് ആക്രമണാത്മക ആസ്പെർജില്ലോസിസ്. ഇത് വളരെ അപൂർവമാണെങ്കിലും ശ്വാസകോശത്തിൽ നിന്നും തലച്ചോറ്, ഹൃദയം, വൃക്കകൾ തുടങ്ങിയ സുപ്രധാന അവയവങ്ങളിലേക്ക് അണുബാധ പടരുന്നതിന് ഒരു വലിയ ഭീഷണിയാണ്. ഇത് പലപ്പോഴും മാരകമായി മാറാറുമുണ്ട്. ആസ്പെർജില്ലസ് ഫ്യൂമിഗാറ്റസ് അണുബാധയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നതിന് ചില മുൻകരുതലുകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും ദുർബലമായ രോഗപ്രതിരോധ ശേഷിയുള്ള വ്യക്തികൾക്ക് ഈ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്. മണ്ണുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. പൂന്തോട്ട പരിപാലനം, നിർമ്മാണ പ്രവർത്തനങ്ങൾ, കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുന്നത് എന്നിവ കഴിവതും ഒഴിവാക്കണം. അത്തരം ജോലികളിൽ ഏർപ്പെടേണ്ടി വന്നാൽ കയ്യുറകളും മാസ്കുകളും ധരിക്കുന്നത് നല്ലതാണ്. പൂപ്പൽ ബാധിച്ച സ്ഥലങ്ങൾ ഒഴിവാക്കുക. വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥലങ്ങൾ, പഴകിയ കെട്ടിടങ്ങൾ, നനഞ്ഞ തടികൾ, കമ്പോസ്റ്റ് കൂമ്പാരങ്ങൾ എന്നിവയിൽ നിന്നും വിട്ടുനിൽക്കുക. കൂടാതെ പൊടി നിറഞ്ഞ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുക എന്നതാണ്. നിർമ്മാണ സ്ഥലങ്ങൾ, പഴയ കെട്ടിടങ്ങൾ, പൊടിപടലങ്ങൾ കൂടുതലുള്ള വഴികൾ എന്നിവിടങ്ങളിൽ മാസ്ക് ധരിക്കുന്നത് ഫംഗസ് ബീജങ്ങൾ ശ്വസിക്കുന്നത് തടയാൻ സഹായിക്കും. വീടിനകത്തും പുറത്തും വായു സഞ്ചാരം ഉറപ്പാക്കുക. ആശുപത്രികളിലും മറ്റും പൊതുസ്ഥലങ്ങളിലും ശുദ്ധീകരിച്ച വായു ലഭ്യമാക്കുന്ന സംവിധാനങ്ങൾ ഉപയോഗിക്കുക. എയർ ഫിൽട്ടറുകൾ ഉപയോഗിക്കുന്നത് വീടിനകത്തെ വായു ശുദ്ധീകരിക്കാൻ സഹായിക്കും. കൂടാതെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. പൂപ്പൽ വളരാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ ഉടനടി വൃത്തിയാക്കുക. നല്ല പോഷകാഹാരം കഴിക്കുക, ആവശ്യത്തിന് വിശ്രമിക്കുക, പതിവായി വ്യായാമം ചെയ്യുക എന്നിവയെല്ലാം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. എന്തെങ്കിലും തരത്തിലുള്ള അസാധാരണമായ ശ്വാസകോശ പ്രശ്നങ്ങളോ പനിയോ ചുമയോ പോലുള്ള ലക്ഷണങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ ഉടനടി ഡോക്ടറെ സമീപിക്കുക. പ്രത്യേകിച്ചും ദുർബലമായ പ്രതിരോധശേഷിയുള്ളവർക്ക് ഇത് പ്രധാനമാണ്. ഈ ഫംഗസിന്റെ ഭീഷണി തിരിച്ചറിഞ്ഞുകൊണ്ട് ഫംഗസ് ബാധിച്ച സംസ്ഥാനങ്ങളിലെ ആശുപത്രികൾ പൂപ്പൽ പരിശോധനകളും ആന്റി ഫംഗൽ സുരക്ഷാ പ്രോട്ടോകോളുകളും നടപ്പിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ നടപടികൾ രോഗവ്യാപനം നിയന്ത്രിക്കുന്നതിനും രോഗികൾക്ക് മികച്ച പരിചരണം നൽകുന്നതിനും നിർണായകമാണ്. കാലാവസ്ഥാ വ്യതിയാനം ആസ്പെർജില്ലസ് ഫ്യൂമിഗാറ്റസിന്റെ വളർച്ചയെയും വ്യാപനത്തെയും എങ്ങനെ ബാധിക്കുമെന്നത് ഒരു വലിയ ആശങ്കയാണ്. താപനില വർദ്ധിക്കുന്നത് ഈ ഫംഗസിന്റെ വളർച്ചയ്ക്ക് കൂടുതൽ അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കും. അതിനാൽ ഈ ഫംഗസിനെ കുറിച്ചുള്ള കൂടുതൽ ഗവേഷണങ്ങൾ അനിവാര്യമാണ്. പുതിയ രോഗനിർണയ രീതികൾ, ഫലപ്രദമായ ആന്റി ഫംഗൽ മരുന്നുകൾ, വാക്സിനുകൾ എന്നിവ വികസിപ്പിക്കുന്നത് ഈ ഭീഷണിയെ നേരിടാൻ സഹായിക്കും. ആസ്പർജില്ലസ് ഫ്യൂമിഗാറ്റസ് എന്ന ഈ സൂക്ഷ്മജീവിയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുകയും ശരിയായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നത് മനുഷ്യന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്.